സംഭവമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ ഈ അമ്മയുമായി ബന്ധപ്പെടാതെ ഒരു സംഭവം നടന്നിരുന്നു. അന്ന് ടീം അംഗ ടീമിന്റെ മാനേജറൊക്കെ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്, സോറി, ടീമിന്റെ ക്യാപ്റ്റന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, സ്പോൺസറൊക്കെ ഇരിപ്പുണ്ട്.
ഓണേഴ്സ്.
അന്ന് ബാബുച്ചേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വലിയ രീതിക്ക് ചർച്ച ചെയ്തു. ആ, നെറ്റിപ്പട്ടം കെട്ടിയ ആന ഉത്സവപ്പറമ്പിൽ പോയുള്ള അവസ്ഥ എന്നുള്ള രീതിക്കാണ് അന്ന് സ്റ്റേറ്റ്മെന്റ്. അന്ന് അന്നത്തെ ക്യാപ്റ്റനായി വന്നത് ചാക്കോച്ചനായിരുന്നു. അന്ന് ചാക്കോച്ചൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചോദിച്ചു, ലാലേട്ടൻ പോലും അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പോ ഒക്കെ ലാലേട്ടന്റെ അനുഗ്രഹമുണ്ട്, ഇപ്പോഴും ലാലേട്ടന്റെ അനുഗ്രഹമുണ്ട് എന്നാണ്. അതെന്താണ് അന്ന് സംഭവിച്ചത്? അമ്മയുമായിട്ട് ബന്ധപ്പെടാതെയാണോ അന്ന് ടീം പ്രഖ്യാപനം നടത്തിയത്?
അല്ല, അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, സത്യം തന്നെയാണ്. പിന്നെ അതിനൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റ് കഴിഞ്ഞപ്പോൾ അത് പുതുക്കിയില്ല എന്നുള്ളതാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള, ഓണേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണം. പക്ഷേ നമ്മൾ അമ്മയെ എന്ന പ്രസ്ഥാനത്തിനെ പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വരാതെ അതെടുത്ത് ചാടിയപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നു. അപ്പോൾ അതിനൊരു ക്ലാരി ഒരു ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാനൊരു ക്ലാ ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ചുമതല എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു. ഇപ്പം പിന്നെ ചില വീട്ടിലൊക്കെ നമ്മൾ മക്കളൊക്കെ അടിച്ച് പിരിഞ്ഞ് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അച്ഛനമ്മയും വിളിക്കുമ്പോൾ തിരിച്ചു വരും. ആ ഒരു അവസ്ഥയായിട്ട് കൂട്ടിയാൽ മതി. കാരണം നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാൻ പറ്റും, സുഖമായിട്ട് മാറി നിൽക്കാം നമ്മൾ. പക്ഷേ ഈ വർഷം ടീം ഇറങ്ങിയില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് സി സി എല്ലിന് കേരള ടീം എന്നൊക്കെയായിട്ട് പുറത്തു പോകും, ഫ്രാഞ്ചൈസി നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ടീം ഇറക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നമ്മുടെ അടുത്ത് അഭിമുഖ ഞങ്ങളായിട്ട് ഒരുപാട് സംഭാഷണങ്ങൾ നടത്തിയതിൻ്റെ ഉടമകൾ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മളുടെ എല്ലാ പഴയ ആൾക്കാരെയും തിരിച്ചു കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അതൊരു പരിധിവരെ സാധിച്ചു. അതിനൊപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് അവർ. അത് സാധിച്ചു, സാധിക്കും. അതിൽ അതുകൊണ്ട് തന്നെ വിജയത്തിലേക്ക് എത്താൻ കഴിയുന്ന പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
അന്ന് എന്തുകൊണ്ടാണ് ഇവര് ഇവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ടല്ലോ?
അല്ല, ഞാൻ പറയാം, അല്ല അത് ചിലപ്പോൾ ഇവര് അന്നത്തെ ആലോചിക്കാതായിരിക്കാം. അതിപ്പോൾ എനിക്ക് അന്നത്തെ മനസ്സ്, പിന്നെ നമ്മുടെയും പ്രായം മാറിയില്ലേ, ഒരു വയസ്സ് കൂടിയില്ലേ, അപ്പം നമുക്കും കുറച്ച് ഇരുത്തൊക്കെ വന്നു എന്ന് വിചാരിച്ചു കേട്ടോ.
അല്ല, അതൊരു വലിയ ഇഷ്യൂ ആയി മാറിയായിരുന്നു.
അല്ല, അത് അത് തീർത്തില്ലേ?
ടീം തോക്കുന്നു
അല്ല, ആ വിഷു തീർക്കുക എന്നുള്ളതാണ് ഇത്തവണ സാധിച്ചത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് വീണ്ടും ഞാൻ ഒന്നില്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് ഈ ഒരു ചെറിയ കുറെ മണ്ണാണെന്ന് കിട്ടിയത്, അതിനെ മോൾഡ് ചെയ്ത് ഇതുപോലാക്കിയില്ലേ.
തുടങ്ങിയ ആളാണ്. അല്ല, അപ്പൊ ബാബുചേട്ടൻ പറയുന്നത്
കാരണം അന്ന് രണ്ട് കാര്യമാണ്. പ്രിയേട്ടൻ പറഞ്ഞു, ഇതിങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു അയ്യായിരം പേര് കയറോടാ ഈ സ്റ്റേഡിയത്തിൽ, ഇത്രയും വലിയ ആന പോലത്തെ സ്റ്റേഡിയം, ഈ ക്രിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് അയ്യായിരം പേര് കയറുമെന്ന് ചോദിച്ചു. പക്ഷെ ചരിത്രം നോക്കിക്കോളൂ, ഇന്ത്യ പാകിസ്ഥാൻ കളിച്ചപ്പോൾ എഴുപത്തി അയ്യായിരത്തിനും തൊണ്ണൂറായിരത്തിനിടയിലാണ് അന്ന് ഈ സ്റ്റേഡിയത്തിൻ്റെ ചരിത്രം പറയുന്നത്. പക്ഷേ സി സി എല്ലിൻ്റെ ആദ്യത്തെ ഷോന് ഞാൻ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം ആളെ അവിടെ കയറ്റി.
അല്ല, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആളുകളെ ഞാൻ അവിടെ കയറ്റിയിട്ടുണ്ട്. അത് എളുപ്പമല്ലല്ലോ. അപ്പം അന്നുണ്ടാക്കിയ സി സി ഇന്നും സി സി എല്ലിൻ്റെ ഫുട്ടേജ് എന്ന് പറയുന്നത് അന്നത്തെ ഷോ തന്നെയാണ്. അതൊരു ഷോ തന്നെയായിരുന്നു. ക്രിക്കറ്റ് എന്ന് ഞാൻ പറയില്ല, ഒരു ഷോ തന്നെയായിരുന്നു. അതിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം സി സി എല്ലിന്. പിന്നെ സി സി എൽ ഇതിപ്പോൾ ചോദിച്ചപ്പോൾ ഒരു തുടർച്ച കാര്യം പറയാണ്. നമുക്ക് സി സി എല്ലിൻ്റെ ഗ്ലാമർ എവിടെ കുറഞ്ഞതെന്ന് അറിയോ? കൊച്ചിയിൽ സ്റ്റേഡിയം കിട്ടാണ്ടായപ്പോഴാണ്. കേരളത്തിൻ്റെ കളി നമ്മൾ ഹൈദരാബാദിൽ കളിച്ചിരുന്നത്. അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായി, സ്പോൺസേഴ്സ് ഇല്ലാണ്ടായി. കാരണം കേരളത്തിൽ പരസ്യം ചെയ്യേണ്ട സാധനം ഹൈദരാബാദിൽ കൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ എന്താ കാര്യം? അപ്പോൾ കൊച്ചിയിൽ സ്റ്റേഡിയം എന്ന് നഷ്ടപ്പെട്ടു. അന്ന് മുതലാണ് കേരളത്തിൽ സി സി എല്ലിൻ്റെ താഴോട്ട് പോയത്, ഇമ്പോർട്ടൻസ് കുറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് നടത്തുമ്പോൾ തന്നെ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം കൊച്ചി, ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, കൊച്ചിയുടെ സ്റ്റേഡിയം തിരിച്ച് കിട്ടുകയാണെങ്കിൽ സി സി എൽ പഴയ ഗ്ലാമറിലേക്ക് ഞാൻ കൊണ്ടുവരാം, എനിക്ക് ഉറപ്പുണ്ട്. അതിന് നീ അതിൻ്റെ അധികാരികൾ ഒന്ന് മനസ്സ് വെച്ചാൽ, നമ്മൾ ക്രിക്കറ്റായിട്ട് അതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറ്റാൻ ശ്രമിച്ചാൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരാം, ഒരു സംശയവുമില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ചടങ്ങുകൾ അവസാനിപ്പിക്കേണ്ട സമയമായി, നീട്ടി വലിക്കുന്നില്ല. അപ്പോൾ ഏ
ഇത്രേ ഉള്ളൂ.
അല്ല, ആർക്കും ചോദിച്ചില്ല, എല്ലാം ഇതായാലും ചോദിക്കുന്നത്.
അല്ല, എന്റെ ഇതിന് ക്ലാരിറ്റി ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. അൺഎംപ്ലോയ്മെന്റ്
അതല്ല ഞാൻ പറഞ്ഞു, പ്രാ ഒരു കൊല്ലം പ്രായം കൂടി, അപ്പം അത് അപ്പൊ ഇരുത്തം വന്നു, അങ്ങനെ വിചാരിച്ചാൽ മതി.
അല്ല, ഒരു ഇരുത്തം വന്നു, അത് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വലുതായിരുന്നു. ഒരു
അല്ല, നിങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ തമ്മിൽ എത്ര ശത്രുക്കളായിരുന്നു. എന്നെ പറ്റി ഏറ്റവും കൂടുതൽ മോശം ന്യൂസുകളുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ഇപ്പം ഹൈദരാലി, അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മൾ കുറച്ച് സമയം കൊണ്ട് മാറുന്നതല്ലേ. പിണക്കങ്ങളൊന്നും ശാശ്വതമല്ല, പ്രത്യേകിച്ച് സിനിമയിൽ ഒരു ശത്രുക്കളും ഒരിക്കലും ഇല്ല. അപ്പപ്പം ചില കാര്യങ്ങൾ അല്ലേ, അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, നമ്മൾ പ്രകടിപ്പിക്കും, അത് കഴിയുമ്പോൾ അത് മാറും, കെട്ടിപ്പിടിക്കും, ഒക്കെ തീരും.
ചേട്ടാ ചാക്കോച്ചനൊന്നും ഇല്ല അല്ലേ?
ചാക്കോച്ചനൊക്കെ വരുന്നേ എല്ലാവരും. ഒന്നാമത് മറ്റ് ഭാഷകളിൽ നിന്ന് കേരളത്തിന് വ്യത്യാസം എന്താണെന്ന് ഒരുപാട് പടങ്ങൾ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ എൻ്റെ അറിവനുസരിച്ച് ഒരു പതിനഞ്ചോളം പടങ്ങൾ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഇന്നേക്ക് ഓരോ ദിവസത്തേക്ക് വന്ന ആൾക്കാരുണ്ട്. നാളെ രാവിലെ ഓർഡറാണ് ഷൂട്ടിങ്ങിന്. ഇന്നലെ ഷൂട്ടിങ് കഴിഞ്ഞ് എത്തിയവരുണ്ട് ഇന്നലെ രാത്രി. അപ്പം മറ്റ് ലാംഗ്വേജിലെ പോലെയല്ല, നമ്മുടെ അവിടെ ഒരുപാട് പടങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയാം, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കേരളത്തിലെ ഏറ്റവും നല്ല സിനിമാക്കാരിലെ ഏറ്റവും നന്നായിട്ട് കളിക്കുന്നത് പൃഥ്വിരാജാണ്, ഒരു സംശയമില്ല. രാജുവാണ് ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഒരു ക്രിക്കറ്റർ. പക്ഷെ രാജുവിന് ഇന്നുവരെ സ്റ്റേഡിയത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ രാജുവിന് സ്ഥിരം ഷൂട്ടിങ്ങും കാര്യങ്ങളും ഇപ്പം ഡയറക്ഷനും കൂടിയാണ്. അപ്പോൾ രാജുവിന് സമയമില്ല. അപ്പം ഇതൊക്കെ സത്യമാണ്, കളിക്കാനറിയുന്നവർ ഇനിയുണ്ട്. പക്ഷെ നമ്മുടെ ഒരു മലയാള സിനിമയുടെ സാഹചര്യം അനുസരിച്ച് ഞാൻ പിന്നെ ഒരു ഭാരവാഹി കൂടിയാണ്. ഈ ഇവിടുന്ന് ഒരാളെ പിടിച്ചുകൊണ്ട് അവരെ കൂടി എൻ്റെ നെഞ്ചത്ത് കയറും. അപ്പോൾ നമുക്ക് അതും സാധിക്കില്ല. അപ്പം ഷൂട്ടിങ്ങിന് ഒരു തരത്തിലും കുഴപ്പം വരാതെയാണ് നമ്മളിത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഷൂട്ടിങ് പോലും നമ്മുടെ സി സിയിൽ കാരണം മുടങ്ങരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഏതൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ അവരെ വിടുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഷൂട്ടിംഗ് ഷെഡ്യൂൾ അനുസരിച്ച് വരാൻ പറ്റുന്നവരാണ് ഇപ്പം ഉണ്ണി മുകുന്ദൻ. നമ്മൾ നല്ല കാലം പോയി പക്ഷെ ഉണ്ണിക്ക് തവണ വരാൻ ഒരു സാഹചര്യമില്ല.
അപ്പം അങ്ങനെയാണ് നമ്മുടെ സ്ഥിതി. നമ്മൾ ചാക്കോച്ചൻ ഇടുക്കിയിലാണ് നടക്കുന്ന പടം.
ചാക്കോച്ചനും അങ്ങനെ തന്നെയാണ്.
പിന്നെ ചാക്കോച്ചൻ അല്ല, ഹെൽത്തി ഒരു ഇഷ്യൂ ഉണ്ട്, ഷോൾഡർ പോയിരിക്കുകയാണ്.
സംസാരിച്ചിരുന്നു കഴിഞ്ഞ ക്യാപ്റ്റനായി.
അപ്പോൾ വന്നാലും കളിക്കാൻ പറ്റില്ല. അപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞ് സ്റ്റേഡിയത്തിൻ്റെ പുറത്തുനിന്ന് തെറിയിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ചാക്കോച്ചൻ വരാത്തത്. കാരണം കഴിഞ്ഞ തവണയും തന്നെ ചാക്കോച്ചന് ഇറങ്ങാൻ പറ്റിയില്ല സ്റ്റേഡിയത്തിൽ, അല്ലേ? അപ്പോൾ ചാക്കോച്ചൻ്റെ അടുത്ത് ഞാൻ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞതാണ്, ഞാൻ ഇത്തവണ ഈ സ്റ്റേഡിയത്തിന് പുറത്ത് വന്ന് നിന്നിട്ട് അതൊരു വീണ്ടും ലഭ്യനാവുന്നുള്ള അവസരം ഉണ്ടാക്കണ്ട എന്നുള്ള പറഞ്ഞത്. നമുക്ക് എല്ലാവരെയും കൊണ്ടുവരാന്നേ തിരിച്ച്. നമ്മൾക്ക് എല്ലാവരെയും സ്നേഹം സ്നേഹം കൊടുത്താൽ വേറെ മരുന്നുണ്ട് അതിൻ്റെ അപ്പുറത്ത്. എല്ലാവരും തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് ആരോടും വഴക്കൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ കേട്ടാ. അതുകൊണ്ടല്ലേ ഇത്രയും ഗംഭീര സ്ട്രെങ്ത് അല്ലേ നമുക്ക് തവണ. കേരള സി സി എല്ലിന്റെ മറ്റൊരു ടീമിനുണ്ടാവില്ല ഇത്രയും സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു ടീം. പക്ഷെ നമുക്ക് നേരത്തെ നമ്മുടെ കോച്ചും എല്ലാവരും പറഞ്ഞ പോലെ ഈ പതിനാറ് പേരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവരൊക്കെ ശത്രുക്കളായി മാറരുതെന്നില്ല. കാരണം തീർച്ചയായിട്ടും നമ്മളിന്ന് തീരുമാനിച്ച ആ പതിനാറ് പേര് കഴിഞ്ഞാൽ അടുത്ത മാച്ചിന് മാക്സിമം ആൾക്കാരെ കളിപ്പിക്കുക എന്നുള്ളതാണ്. ഇവരൊക്കെ നാളത്തെ അടുത്ത കൊല്ലത്തെ ടീമിൻ്റെ ഏറ്റവും നല്ല പ്ലേയേഴ്സായിട്ട് മാറും, അത് ഉറപ്പാണ്. നല്ല സ്ട്രെങ്ത്തുള്ള ടീമാണ്, നല്ല കപ്പാസിറ്റിയുള്ള കുട്ടികളാണ് ഇപ്പോഴത്തെ. അതുകൊണ്ട് ആ ഒരു വിശ്വാസമുണ്ട്. ഏതായാലും ഇനി പത്രക്കാർക്ക് ചോദ്യങ്ങളൊന്നുമില്ലെന്ന് വേണ്ട, ചോദിച്ചോളൂ.
ടീമിലെ ടോപ്പ് സ്കോറർ ആരാ ആരായിരിക്കാനാണ് സാധ്യത?
അത് നമുക്ക് അല്ല, നമുക്കൊരു കുട്ടി ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റും ഈ ഏറ്റവും നല്ല മോനാരായിരിക്കുന്നു.
ക്യാപ്റ്റനോടാണ്.
അത് കളിച്ചുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്ത് ഇന്ദ്രൻ പറയുന്ന ഉത്തരം
ടീമിലെ ടോപ്പ് സ്കോറർ
ആരായിരിക്കാനാണ് സാധ്യത?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരുപാട് നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നവർ, നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ടീമിൽ. So depending on the day and the ground ആരുമാവാം.
ഈ ലോഞ്ചിന് പോയപ്പം മിസ്റ്റർ ഇന്ദ്രജിത്തിനടുത്ത് ലാലേട്ടൻ എന്താണ് പറഞ്ഞത്? ദുബായ്
ലാലേട്ടനോ? ലാലേട്ടൻ എടുത്ത് ലോഞ്ചിന് ഒന്നും പറഞ്ഞില്ല.
ടാലന്റ്
ക്യാപ്റ്റനായി.
ഇല്ല, ഞാനങ്ങനെ സി സി എല്ലിനെ കുറിച്ച് ലാലേട്ടനെ സംസാരിച്ചില്ല. പക്ഷെ ഞങ്ങൾ വേറെ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഇപ്പൊ യു എസിലാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാനും യു എസിലേക്ക് പോവുകയാണ് അടുത്ത ആഴ്ച. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കളി കഴിഞ്ഞ് ട്വന്റി സിക്സ്തിന് ഞാനും യു എസിലേക്ക് എമ്പുരാന്റെ ഷൂട്ടിങ്ങിന് പോവുകയാണ്. അല്ലാതെ സി സി എല്ലിനെ കുറിച്ച് അങ്ങനെ ഒരു ഡിസ്കഷൻ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും സി സി എല്ലിന്റെ ഭാഗമാണല്ലോ ലാലേട്ടൻ.
ഓണറാണ്.
ബാബുചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ നമ്മള് ഈ സി സി എല്ലിൽ ഒരു ഗ്ലാമർ ഇടിഞ്ഞതെന്ന് പറഞ്ഞാൽ കൊച്ചിയിലെ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞല്ലോ.
എന്താണ്? അല്ല, കേരളത്തിലെ കാര്യം പറഞ്ഞ
ആ, അത് പറഞ്ഞേ. അപ്പോ ഇപ്പൊ നമുക്ക് കെ സി ഐയുടെ ചുമതലക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ അത് വീണ്ടും തിരിച്ച് കൊച്ചിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള നടപടികൾ, ആ നിലക്കുള്ള ചർച്ചകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ?
അല്ല, നമ്മളത് നടത്തി നോക്കിയതാണ്. പക്ഷേ ഫുട്ബോളിൻ്റെ കീഴിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് സ്റ്റേഡിയം. അവിടെ പിച്ചിടാൻ സമ്മതിക്കില്ല, അതാണ് കാര്യം. ഞാൻ ഫുട്ബോൾ ഫുട്ബോൾ അസോസിയേഷൻകാരെ കണ്ടിരുന്നു. അപ്പം അവർക്കും നമുക്ക് മാത്രമായിട്ട് തരാൻ പറ്റില്ല, അപ്പം മറ്റു കളികൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴത്തെ കോൺട്രാക്ട് അനുസരിച്ച് ഈ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പം കാ ഇതേ സംഭവം കാലിക്കറ്റിലുണ്ട്. പക്ഷെ ഞാൻ കാലിക്കറ്റിൽ തവണ നടത്താൻ ശ്രമം നടത്തി നോക്കി. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് ഫോർമാലിറ്റി ഉണ്ട്. ഇനി അതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം ആക്കി എടുക്കണമെങ്കിൽ. ഇപ്പം മനസ്സുകൊണ്ട് തവണ കൊച്ചി നടന്നില്ലെങ്കിൽ കാലിക്കറ്റിലെങ്കിലും കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ സമയക്കുറവുണ്ട്. സമയം എടുത്തു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ നേരിട്ട് പോയി കണ്ടത് കാര്യം സംസാരിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും സി സിയിൽ അനൗൺസ് ചെയ്തു പോയി. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ്.
ഈ ക്യാപ്റ്റൻ എന്ന നിലയിൽ പതിനാറ് പേരെ നേരത്തെ നമ്മൾ വലിയ ബുദ്ധിമുട്ടാണ് പതിനാറ് പേരെ ട്രാവൽ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുക്കുക. ആ ക്യാപ്റ്റനും ഒരു ഭയങ്കര ടാസ്ക് ആയിരിക്കുമല്ലോ, ഇത്രയും സുഹൃത്തുക്കൾ.
തീർച്ചയായിട്ടും. പക്ഷേ പ്രൈമറിലി സെലക്ഷൻ്റെ ഒരു ഭാഗമല്ല ക്യാപ്റ്റൻ. കോച്ചും അസിസ്റ്റന്റ് കോച്ചും എല്ലാം തീരുമാനിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കാറ്റഗറീസ് ഉള്ളത് കൊണ്ട് നമുക്ക് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഓൺ ഫീൽഡ് ഡെഫിനറ്റ്ലി ഒരു പ്രഷറുണ്ട്. കാരണം ഒരാൾ ബാറ്റ് ചെയ്യാൻ ഇറങ്ങി അടുത്ത ആരെ ഇറക്കണം, അല്ലെങ്കിൽ ആദ്യത്തെ ഇന്നിങ്സ് ഇപ്പൊ രണ്ട് ഇന്നിങ്സ് ആയിട്ടാണ് ടെൻ ഓവേഴ്സ്. അപ്പോൾ ആദ്യത്തെ ഇന്നിങ്സിൽ വൺ ടു ത്രീ ഇറങ്ങുന്ന ആൾക്കാർക്ക് സെക്കൻഡ് ഇന്നിങ്സിൽ വൺ ടു ത്രീ ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ ബൗൾ ചെയ്യുന്നത് സൈമൾട്ടേനിയസ് ആയിട്ട് രണ്ട് ഓവേഴ്സ് കാറ്റഗറി ബി ബൗളേഴ്സിന് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസും കാര്യങ്ങളും ഓൺ ഗ്രൗണ്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഫോർമാറ്റാണ് സി സി എല്ലിന്റെ ഫോർമാറ്റ്. അപ്പൊ അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ വളരെ പ്രസൻസ് ഓഫ് മൈൻഡ് വേണം. അപ്പോൾ ready to take the challenge, നോക്കാം.
ദുബായിലാണ്, എല്ലാവർക്കും ദുബായിൽ താല്പര്യം ഉണ്ടാവും.
അല്ല, ഷാർജ നമ്മുടെ ലക്കി ഗ്രൗണ്ടാണ്.
അതുകൊണ്ടാ ആ ജയിക്കുന്ന.
ശരിക്കും ക്രിക്കറ്റ് ആരാധകരുടെയൊക്കെ ഒരു ഭയങ്കര നമ്മൾ ആവേശത്തോടു കൂടി കാണുന്നു. തലമുറ സച്ചിൻ മഗ്രാത്ത് പോരാട്ടം, ഷെയ്ൻ വോൺ പോരാട്ടം, ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടമൊക്കെ ഭയങ്കര ആ ഗംഭീരമായിട്ടുള്ള അപ്പൊ ആ ആ സ്റ്റേഡിയത്തിലേക്ക് കളിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു ഒരു ആവേശം നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊരു.
ഡെസേർട്ട് സ്റ്റോം പോലെയുള്ള ഇന്നിങ്സുകൾ കളിച്ചിട്ടുള്ള ഗ്രൗണ്ട് തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനെയുള്ള അതാണല്ലോ സി നമ്മൾ ഞാൻ നേരത്തെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ കാര്യം, അതായത് ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മാച്ചസ് നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ എവിടെയോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരു ഒരു തോന്നൽ നമ്മളെല്ലാവരുടെയും മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് സി സി എൽ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഇന്റർനാഷണൽ മാച്ചസ് നടക്കുന്ന ഗ്രൗണ്ടിൽ, ഇപ്പൊ ഷാർജ പോലൊരു ഗ്രൗണ്ടിൽ നമുക്കറിയാം ഒരുപാട് ഹിസ്റ്ററിയും ലെജൻഡറി ഹെറിറ്റേജ് ഉള്ളൊരു ഒരു ഗ്രൗണ്ടാണ്. അവിടെ ഒരു ഗ്രൗണ്ടിൽ ഒരു മാച്ച് കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് പറ്റുന്നു എന്നുള്ളതിൽ definitely grateful and thankful to God. അത് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി. ഷാർജ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ കളിക്കുന്ന ഗ്രൗണ്ട്സും എല്ലാം ഇന്റർനാഷണൽ സ്റ്റേഡിയംസ് ആണ്. ഇപ്പൊ ട്രിവാൻഡ്രം ഗ്രൗണ്ട് തന്നെയാണെങ്കിലും it is one of the best stadiums in India എന്ന് പലരും സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഗ്രൗണ്ടാണ്. ഹൈദരാബാദിൽ കളിക്കുന്നുണ്ട്, വൈസാഗിൽ കളിക്കുന്നുണ്ട്, എല്ലാം ഇന്റർനാഷണൽ സ്റ്റേഡിയംസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഇന്റർനാഷണൽ വെന്യൂസിൽ കളിക്കാൻ പറ്റുക എന്നുള്ളത് definitely it's a big big dream come true.
ആ, ഇത്തവണ എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡാണ് സി സി എല്ലിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് നിയമങ്ങളുണ്ട്. ഒരുപക്ഷെ ഡഗൗട്ടിലിരുന്ന് ചാടി തുള്ളാനൊന്നും പറ്റില്ല,
I C സിയുടെ ബോഡിയാണ് ക്രിക്കറ്റ് ബോർഡ്.
ബോഡിയാണ്. അപ്പോൾ അത് കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നമ്പർ ഓഫ് പേഴ്സൺസ് ഇരിക്കാനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പുതുമകൾ വരുന്നുണ്ട്. അതുപോലെ തവണ സോണിയുണ്ട്, ജിയോ, അങ്ങനെ ഒരുപാട് നല്ല ഇൻ്റർനാഷണൽ ചാനലുകളെല്ലാം നമ്മൾ മലയാളം വരുന്നുണ്ട്. എല്ലാം വലിയ ലെവലിലേക്കാണ് അവരൊരു അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാനുള്ള ശ്രമമാണ്. അതിൽ നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളോടൊപ്പം ഉണ്ടാവണം. പ്രത്യേകിച്ച് കേരള ടീമിൻ്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യണം. നെഗറ്റീവ് എല്ലാം എഴുതേണ്ട, പോസിറ്റീവ് തന്നെ എഴുതി തരണം എന്നാണ് മാന്യമായിട്ട് പറയാനുള്ളത്. ഏതായാലും ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഒരു നന്ദി പ്രകടനത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങളുടെ മറ്റൊരു ഉടമ കൂടിയായ ശ്രീ ജെയ്സനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക്. നമ്മുടെ ടീം പ്ലെയേഴ്സ് എല്ലാം ഇത് കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം. അത് അതിലെ കോർഡിനേറ്റ് ചെയ്യും. എല്ലാവരും സഹകരിക്കണം. മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം നമ്മളൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട്. അത് കഴിച്ചിട്ട് വേണം പോകാൻ. കാരണം നമ്മൾ എന്നും കാണുന്നവരാ. അതുകൊണ്ട് കാരണം എനിക്കതിൽ വല്ല സന്തോഷമുണ്ട്. കാരണം ഞാൻ എന്നും പറയുന്നതാണ്, കൊച്ചി പത്രക്കാരെന്ന് പറഞ്ഞാൽ വളരെ സൗമ്യരും നല്ല ഹൃദയ വിശാലതയൊക്കെ ഉള്ള ആൾക്കാരാണ്. ഞാൻ മറ്റേത് സ്ഥലത്ത് പത്രസമ്മേളനം നടത്തുമ്പോഴൊന്ന് സൂക്ഷിക്കണം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്. ഇവിടെ നല്ല സുഹൃത്തുക്കളാണ്, എൻ്റെ എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. ഒരു വിളിക്ക് എല്ലാവരും കൂടെ എത്തിയെന്നുള്ളത് അതിലേറെ സന്തോഷം. ഏതായാലും നന്ദി പ്രകടനത്തിനായി ശ്രീ ജെയ്സനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.